ഹലോ മലയാളീസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എന്തൊക്കെയുണ്ട് എന്നാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു 7:30 ആയപ്പോൾ പണിക്കാർ വന്ന് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ആകെ പുല്ലൊക്കെ മുളച്ച്, പിന്നെ അതേമാതിരി തന്നെ നമ്മൾ വീട് പണിക്ക് വേണ്ടി കല്ലൊക്കെ ആകെ അവിടെ കിടന്നിട്ട് അയിമലൊക്കെ പുല്ല് മുളച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കല്ലൊക്കെ നല്ലപോലെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് പണിക്കാരെ വിളിച്ചത്. അങ്ങനെ അവർ വന്ന് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും രാവിലത്തേക്കുള്ള ചായയും കടിയും ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ദോശയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് ദോശയാണ്. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞാനും ഉമ്മയും അടുക്കളയിൽ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തുനിന്ന് ഒച്ചപ്പാടായിട്ട് കേട്ടോ. പോയി നോക്കിയപ്പോഴോ പാമ്പിൻ്റെ വളമാണെന്നൊക്കെ അത് വിചാരിച്ചു ചെല്ലട്ടോ, പക്ഷേ ശരിക്കും പാമ്പ് തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ആര് പണിക്കാരൊക്കെ വന്ന് ആട്ടി വെച്ച്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ആ പാമ്പ് ഇഴഞ്ഞ് ഇഴഞ്ഞ് അടുത്ത ഓടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പണിക്കാരെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പാമ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചോറിന് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ദോശ ചട്ടി കണ്ടെടുത്ത് പുറത്ത് വെക്കുകയാണ്. അങ്ങനെ എന്നിട്ട് ചോറിൻ്റെ കലം നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നാവും. അപ്പോൾ നമുക്ക് പണി എത്ര അയക്കണമെന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ പണി ഏകദേശം കല്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറിന് അരി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ അരി എടുത്തിട്ടുണ്ട്. അങ്ങനെ അരി ഇടുകയാണ്. അപ്പോഴേക്കും ഉമ്മ ഉമ്മാൻ്റെ പണിയൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ നല്ല മോറി സിങ്കൊക്കെ നല്ല വൃത്തിയാക്കിയാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രമൊക്കെ നല്ല ഫുള്ള് ക്ലീനാക്കി സിങ്കും ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അടുപ്പത്ത് പോയപ്പോൾ നമ്മൾ ചോറ് തിളച്ചിരിക്കണ് കേട്ടോ. അങ്ങനെ മുറ്റത്ത് നോക്കിയപ്പോഴാണ് നമ്മൾ മുരിങ്ങൻ്റെ ഇല നല്ല രസത്തിലിങ്ങനെ നിൽക്കണ കണ്ടേ. അത് കഴിഞ്ഞപ്പോൾ പൂച്ചകൾ വർത്താനം പറയാം കേട്ടോ.
എങ്ങനെ കൈമക്ക് ചാടുക? ചാടണ്ട, ഞാൻ ആരൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കട്ടെ. എന്തായാലും കൈമക്ക് ചാടണം. ഓ, ഓ, ആ, ഇനി ചാടും.
അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകാരൻ ഒരു 9:30 ആയപ്പോഴത്തേന് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻകാരൻ്റെ അടുത്ത് പൂച്ച വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെ മീനുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടോ.
ആ എന്താ എന്ത് വാങ്ങിയെടുത്തു?
മീൻ എന്തൊക്കെയുള്ളത്?
മീന് അയിലുണ്ട്, അയിലക്കണയുണ്ട്, അരപ്പേ.
വീഡിയോ.
അതൊക്കെ കാട്ടി തരാറ്റേ നിൽക്കണ്ട.
പൂച്ച അവിടെ വായിൽ തൂങ്ങിക്കിട്ട് പെട്ടെന്ന് അതിലത്തെ അയിലത്തെ ഒരു അയില താഴത്തേക്ക് വീണ്. അപ്പോഴേക്ക് പൂച്ചനെ തട്ടി മാറ്റി അയില അങ്ങോട്ട് എടുത്ത് പോയി കേക്കി കണ്ട് അയക്കനെ ഇട്ടുകണ് കേട്ടോ. അങ്ങനെ മീൻകാരൻ പോയപ്പോഴും പൂച്ചക്ക് നല്ല മണം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം പൂച്ച അവിടെ ഇവിടെ തിരിഞ്ഞ് നിന്ന് കണ്ട് ആണ്ടനെ പോയി.
അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അങ്ങനെ ചോറ് കുറച്ച് വെള്ളമൊക്കെ കണ്ട് ഒഴിച്ച് കണ്ട് ഊറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്താണ് ഓട്ടക്കയ്യിലെടുത്ത് കണ്ട് അതിന്റെ അടുത്ത് കൊടുന്ന് വെച്ചിക്കണ്. അങ്ങനെ അങ്ങനെ ചെമ്പട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മൾ ചോറ് ഊറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദാ ഈ ചോറ് ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മളിങ്ങനെ പൊന്തിച്ച് വെക്കുമ്പോൾ അങ്ങനെ നിങ്ങൾക്കറിയാലോ ഇപ്പം അല്ലേ. അങ്ങനെ അത് ഊറ്റിക്കാണ്ട് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിട്ടിട്ടുണ്ട്. അപ്പം മീൻകാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ 3 മീനും നമ്മൾ മുറിച്ച് പൊരിക്കാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴാണ് നല്ല കർമ്മത്തിക്കായ ഇങ്ങനെ നിൽക്കണേ. അപ്പം അമ്മ വേഗം തിരുമ്പലൊക്കെ കഴിച്ച് കണ്ട് തോരയിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ തിരുമ്പലും തോരടലൊക്കെ കണ്ട് കഴിഞ്ഞിക്കണേ. ഇതാണ് നമ്മൾ തോരട്ട ഡ്രസ്സ് അപ്പം ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ അപ്പോഴേക്കും പണിക്കാരനിക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ദോശയും കറിയും കൊടുന്ന്. അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ മീൻ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വലിയ രസമുണ്ടോ രസമൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ.